ഉടുമ്പൻചോല മയിലാടും പാറയിൽ അപകട ഭീഷണി ഉയർത്തുന്ന വൻ മരങ്ങൾ മാറ്റാൻ തയ്യാറാക്കാതെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഐ സി ആർ ഐ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നിരുന്ന വൻ മരം മുകളിൽ ഒടിഞ്ഞു വീണ് ഒരാൾക്ക് പരിക്കേറ്റിരുന്നു ഈ മരങ്ങൾ പോലും ഇനിയും മാറ്റാൻ ഗേലം ഗവേഷണ കേന്ദ്രം അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം ഇത് ഇക്കഴിഞ്ഞ ദിവസം നടന്ന അപകടമാണ് ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വൻമരം പതിക്കുകയായിരുന്നു ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു ഓട്ടോറിക്ഷയും ഭാഗികമായി തകർന്നു ഇതിനു ശേഷമുള്ള കാഴ്ചയാണ് ഇത് മരങ്ങൾ യും മുറിച്ചു മാറ്റുവാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല ഇതിനാൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ നിന്നും മാറ്റി നേരെ എതിർദിശയിലേക്ക് ഒടിഞ്ഞു വീണ മരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിലത്തേക്ക് പതിക്കാവുന്ന സാഹചര്യത്തിലാണ് ഇതിനോടൊപ്പം നൂറുകണക്കിന് മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി ഇവിടെ നിൽക്കുന്നത് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളും ആവശ്യപ്പെടുന്നത് ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ കാറ്റിലും മഴയിലും പെട്ട് ഞങ്ങളുടെ മലാടമ്പാറ സിറ്റിയിൽ ഐ സി ചേർന്ന് പിന്നെ ആ ഒരു മൂന്നാല് മരം മുറിഞ്ഞ് വീഴുകയും സ്റ്റാൻഡിലെ ഒരു ഓട്ടോറിക്ഷയുടെ എന്നാൽ ഓട്ടോറിക്ഷയുടെ പുറത്ത് വീഴുകയും ആ വണ്ടി തകർന്നു പോവുകയും ഡ്രൈവർക്ക് ഗുരുതരമായ തലയ്ക്ക് പരുക്ക് പറ്റി ആയിരുന്നു ആ മരം ഒന്ന് മുറിച്ചു മാറ്റുന്നതിന് പോലും അവർ പകുതി റോട്ടിൽ പകുതി അവർ മുറിച്ചുകൊണ്ട് പോയി ഇത് കൂടാതെ തന്നെ നിരവധി മരങ്ങൾ അവരുടെ അതിര ഐശാറിയുടെ അതിരയിലെ ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന ആ മരങ്ങൾ മുറിച്ചു മാറ്റാതെ ഈ തൊട്ടപ്പുറത്ത് വളവില് അവരുടെ നിശ്ശബ്ദ താല്പര്യത്തിന് വേണ്ടി ഒന്ന് രണ്ടുപേരുടെ താല്പര്യത്തിന് വേണ്ടി ഒരു പത്ത് മരവേലും മുറിച്ച് ആ വളവ് നൂരുമ്പോ അന്നാ സൈഡിൽ നിൽക്കുന്ന കടയും വീടും കാണുന്നതിനു വേണ്ടി മാത്രമായിട്ട് അവരുടെ ഒരു പത്ത് ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യത്തിന് വേണ്ടി അവരത് മുറിച്ചുകൊണ്ടിരിക്കുക മുറിച്ച് അവർ കടത്തിക്കൊണ്ടിരിക്കുക ഈ കൃഷി ഉയർന്നിരിക്കുന്ന ഈ ചൗക്കമരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റാണ്ടിലും പഴക്കമുള്ളതാണ് ഈ മരത്തിന് തായ് വരില്ലാത്ത ഒരു നിമിഷം ഒരു കാപ്പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വീണ്ടും ഇതേസമയം ചില സ്വകാര്യ വ്യക്തികളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനായി മറ്റു ചിലയിടങ്ങളിൽ മരം മുറിച്ച് കടത്തുന്നതായും ആക്ഷേപമുണ്ട് അധികൃതർ അടിയന്തിരമായി വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം ന്യൂസ് ബ്യൂറോ ഉടുമ്പൻ